ചില തിരിച്ചറിവുകൾ വരുന്നത് പെട്ടെന്നാണ്. ഈയിടയ്ക്ക് അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. മാധ്യമങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണുകളെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിൻ്റെ രചനയുടെ ഒരുക്കത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ആളുകളുമായി സംസാരിക്കുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, സ്മാർട്ട് ഫോണുകളുടെ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഉപയോഗത്തെ, അതിൻ്റെ അളവിനെ മനുഷ്യർ പെട്ടെന്ന് മനസ്സിലാക്കാറില്ല. എന്നാൽ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, ഇത്രയും സമയം മൊബൈൽ ഉപയോഗിക്കേണ്ട എന്ന് പല പ്രാവശ്യം തീരുമാനിച്ചതാണ്, പക്ഷേ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും അതിൻ്റെ തുടർച്ചയായി പല കാര്യങ്ങൾ കാണുന്നു, സമയം നഷ്ടമാവുന്നു. മൊബൈൽ ഫോണിന് അഡിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല, പക്ഷേ ഇത്രയും ഉപയോഗം ആവശ്യമില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാധ്യമ ഉപയോഗത്തെ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോൺ, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ശീലങ്ങളെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തി. ഒരു ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ച് എത്ര സമയം ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നോക്കിയപ്പോൾ തോന്നി അതിനൊരു അഡിക്റ്റീവ് നേച്ചറുണ്ട്. വിചാരിക്കുന്നത്ര ലളിതമല്ല കാര്യം. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ നിരീക്ഷിക്കുക. അവരിൽ പലരും മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിലാണ് എന്ന് നമുക്ക് തോന്നും. ഗൗരവമായി ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഫോണിലേക്ക് നോക്കുന്നവരും ശ്രദ്ധിക്കാതിരിക്കുന്നവരുമുണ്ട്. ചില ആളുകൾ പറയുന്നു, വായന പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ വായിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധ കിട്ടുന്നില്ല, 2 പേജിൽ കൂടുതൽ തുടർച്ചയായി വായിക്കാൻ പറ്റുന്നില്ല. മറ്റു ചിലർ പറയുന്നു, മറവി, ഓർമ്മക്കുറവുണ്ടാവുന്നു, പ്രായം കൊണ്ട് മാത്രമല്ല. മറ്റു ചിലർ പറയുന്നു, കൃത്യമായി ഉറക്കം കിട്ടുന്നില്ല, അസ്വസ്ഥരാകുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിലെ ഒരു പ്രധാന വില്ലൻ സ്മാർട്ട് ഫോണിൻ്റെ അമിത ഉപയോഗമാണ് എന്നത് ഗവേഷണ പഠനങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വയ്ക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഞാൻ 2-3 ധ്യാനങ്ങൾ നടത്തിയപ്പോൾ അവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ സ്മാർട്ട് ഫോണിന് അടിമയാണോ, അഡിക്റ്റീവ് നേച്ചറുണ്ടോ? എല്ലാവരും പറഞ്ഞില്ല. അപ്പം അതിനുശേഷം അത് പരിശോധിക്കാനായിട്ട് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ്റെ ഒരു സ്കെയില് അവർക്ക് വേണ്ടി പങ്കുവച്ചു. 15 ചോദ്യങ്ങൾ ആണ് ആ സ്കെയിലിലുള്ളത്. അപ്പം അതിൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് അതിനെ ഒന്ന് അളന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവരിൽ മിക്കവരും സമ്മതിക്കേണ്ടി വന്നു, സ്മാർട്ട് ഫോൺ അഡിക്ഷൻ അവർക്കും ബാധകമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ചോദിക്കുമ്പോൾ എല്ലാവരും പറയും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അഡിക്ഷൻ ഉണ്ടോ? ഇല്ല. അതിൻ്റെ ഉപയോഗം നിയന്ത്രണ വിധേയമാണോ? അല്ല. ഞാനും എൻ്റെ മാധ്യമശീലങ്ങളെ ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കുകയാണ്, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോൺ, ഇൻ്റർനെറ്റ് ഉപയോഗങ്ങളെ. ഞാൻ ഈ ദിവസങ്ങളിൽ വായിച്ച പുസ്തകങ്ങളിൽ ഒന്നിൽ ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു 30 ദിന പരിപാടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാതലിൻ റൈസ് എന്നൊരു അമേരിക്കൻ എഴുത്തുകാരി, മനഃശാസ്ത്രജ്ഞയാണ്, അവരാണ് ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. ഞാനത് പിന്തുടരാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അത് ഒരു കൂട്ടമായി ചെയ്താൽ കൂടുതൽ ഫലപ്രദമാകും. ഒരാൾ ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് സമാന മനസ്കരായി കുറച്ച് പേർ ഒരുമിച്ച് ചേർന്ന് ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് നടക്കുന്നത്.
നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ കുറച്ചുകൂടി നിയന്ത്രണം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടി ആരോഗ്യകരമായ മാധ്യമശീലങ്ങൾ പിന്തുടരണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം ചേരാം. ഇത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് നിർത്താനായിട്ട് പറയുന്ന ഒരു സംഗതിയല്ല. ബോധപൂർവം സ്മാർട്ട് ഫോൺ നമ്മുടെ നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ശീലങ്ങളിലേക്ക് വളരാനാണ്.